എന്ത് ചോദിച്ച് ചാർജ് തീർന്നാലോന്നാ? ചാർജ് തീരില്ലടാ. ഇതേ നല്ല കൊറേ ബാറ്ററി ബാക്കപ്പ് ഉള്ള ഫോണാ.
ബാറ്ററി അതില്
ആ ഇതില് ബാറ്ററി ഉണ്ട് ഫോണില്. റിമോട്ടല്ലേ ഇത്, ക്യാമറ അല്ലേ? അപ്പൊ ഇതില് നല്ല ബാറ്ററി ബാക്കപ്പ് ഉള്ള മൊബൈലാ. അപ്പൊ നല്ല ചാർജ് നിക്കും.
കുത്തിക്ക്
ആ കുത്തിക്കും.
ഇത് നൂറിലേങ്കാട്ടി കുറേ ഉണ്ടാവും.
നൂറിനെക്കാട്ടിയും കൂടുതൽ പെർസെൻറ്റേജിൽ കയറില്ല, നൂറ് വരെ കയറുള്ളൂ. നൂറ് പെർസെൻറ്റേജ് ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് ഉപയോഗിക്കും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുത്തിയേക്കും. നൂറിനെക്കാട്ടിയും കൂടുതലുള്ള ഫോണില്ലടാ ഇവിടെ. നൂറാണ് ഏറ്റവും കൂടുതൽ. നൂറ് പെർസെൻറ്റേജിന് മുകളിൽ ഒന്നും പോവില്ല. അതറിയില്ല. നൂറ് പെർസെൻറ്റേജ് ആണ് ഏറ്റവും ടോപ്പ് കേട്ടാ. അതിന് മുകളിലേക്ക് പോവില്ല.
ആ അച്ഛന്റെ ഫോണിലതെ നൂറ് നൂറിന് വില പോവില്ല, നൂറിൽ തന്നെ നിൽക്കും.
അച്ഛൻ്റെ പെർസെൻറ്റ് നൂറിന് മുകളിൽ പോവോ? ആ നൂറ് നൂറിൽ തന്നെ നിൽക്കുള്ളൂ. അതല്ല ഫോൺ. ആട് കയറി ഇറങ്ങി നമ്മൾ ഇനി പിള്ളേരായിട്ട് കുളത്തിലേക്ക് കുളിക്കാൻ പോവാണ്. കിണറ്റിലേക്കാണ് കുളിക്കാൻ പോകുന്നത്, കുളത്തിക്കല്ല കിണറ്റിലേക്ക്. അപ്പോൾ അങ്ങോട്ട് പോയാലോ നമുക്ക് പിള്ളേരായിട്ട്. ആമാ കൊണ്ടിരിക്കുകയാണ്. പിള്ളേരെ എവിടേക്ക് പോയി? എവിടെ കുളം? എവിടെ കിണറെവിടെ? സെറ്റാക്ക് സെറ്റാക്ക് പേപ്പർ വരട്ടെ. പിള്ളേര് കൊറേ ഉണ്ട്. പിള്ളേരെല്ലാരും കൂടി നമ്മൾ കുളത്തിൽ കുളിക്കാൻ പോണ് ഗായ്സ്. അങ്ങനെ നമ്മള് <laughs> പാടത്തൊക്കെ എത്തിയിട്ടുണ്ട്. പിള്ളേരായിട്ട് കുളിക്കാൻ വേണ്ടിട്ട് പോകാൻ പോവാണ്. പിള്ളേരൊക്കെ റെഡി ആയി നിൽക്കാണ്. നല്ല വാറിലാണ്. അപ്പോ ഞാൻ പോയി കുളിച്ചാലോ?
കുളത്തിൽ കൊണ്ടുവന്നില്ല.
പൊളി വൈബ് സ്ഥലാട്ടോ ഇവിടെ. ഫുള്ള് പോസിറ്റീവ് മൂഡാണ്. നല്ലൊരു പാടാണ്, പാടൊക്കെ ഉണ്ട്. അപ്പോ കൂടെ വരുന്നൊരു ചാലുണ്ട്. ചാലിൽ കൂടെ വെള്ളം ഉണ്ട് ഇവിടെ. ആ കുളത്തേക്കാണ് പിള്ളേരിപ്പോ കുളിക്കാൻ പോണത്. അപ്പൊ നമ്മളെ പിള്ളേര് കുളി തുടങ്ങിയിട്ടുണ്ട്. എല്ലാരും ഇപ്പോ ഈ കാണുന്നത് കിണറാണ്. പക്ഷെ ഇതിന്റെ തൊട്ടപ്പുറത്ത് ഇത് ഒരു രണ്ടും ഒരുമിച്ച് തന്നെയാണ്. പക്ഷെ ഇത് ഭയങ്കര ആഴായിരിക്കും, ഇത് ഭയങ്കര ആഴം കുറവായിരിക്കും. അങ്ങനെ അപ്പൊ പിള്ളേര് നല്ല വാറിലാണ്. ഇവരിവിടെ സ്ഥിരമായിട്ട് കുളിക്കണതാണ്. ഇതാ നിങ്ങൾക്കൊക്കെ നീന്താ അറിയുന്നല്ലേ? ഇതിലേക്ക് ചാടിയാ മതിടാ. എനിക്കറിയില്ലട്ടാ നീന്താനേ, നീന്താ അറിയില്ല. നിങ്ങക്ക് ഇതായി നിങ്ങളെ ശരിക്കും അറിയില്ലട്ടാ. അപ്പൊ പിള്ളേര് ഇതാ ചാടാൻ പോവാണ് കിണറ്റിക്ക്. ചാടിക്കോ എന്റെ കർത്താവേ.
പിള്ളേരൊക്കെ ഭയങ്കര ഹെവിയാ.
ചേട്ടന്മാരുടെ അടിയിൽ പോയിട്ട് മണ്ണും കല്ലൊക്കെ കയറും.
ആ എന്തോരം നല്ല ആളുണ്ടോ
ഇപ്പൊ അടിയൊക്കെ കാണാം. ചേട്ടാ ഒന്ന് വാ.
പിള്ളേരൊക്കെ? ഒരു ചെറിയ പിള്ളേര് ഇതില് ചാടി കുളിക്കണ കൊള്ളാണ്. അവിടെ ചാടാൻ പോവാ. ഞാൻ എന്റെ ഷർട്ടൊക്കെ പറഞ്ഞു. നിങ്ങളൊക്കെ എപ്പോഴാ നീന്താൻ പഠിച്ചത്?
ഞാന്
അപ്പോ പിള്ളേരൊക്കെ നീന്തി പഠിച്ചുകൊണ്ടിരിക്കുക, നീന്തി പഠിച്ച് നീന്തി കുളിച്ചോണ്ടിരിക്കുകയാണ്. എനിക്കാച്ചെങ്കിൽ ചാടാനും നീന്താനും അറിയില്ല. അതിന്റെ വിഷമം എനിക്കിപ്പോ കണ്ടില്ലേ, ചെക്കന്മാരൊക്കെ തകർക്കാണ് ഇവിടെ. അപ്പോ പിള്ളേരിങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് പിള്ളേരുണ്ട്. നമുക്കിപ്പോ ചെറിയൊരു ഉണ്ണിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണ്ണിനെ വിളിച്ചിട്ട് ഈ കുളിക്കാൻ പോവാറില്ലേ? ഏഹ് അനക്ക് നീന്താ അറിയോ?
നീന്താ അറിയാം. നേരത്തെ കുളി കഴിഞ്ഞു.
നേരത്തെ കുളിച്ച്. എന്താ പേര്?
വൈക.
വൈക. എത്രല്ല പഠിക്കണേ?
നാല്.
നാലിലോ. ഈ ഇതിലൊക്കെ ചാടാറുണ്ടോ? ഏഹ് നാലിലോ പഠിക്കണ ചെറിയ കുട്ടിയാ. പക്ഷെ അവൾക്ക് നീന്താ അറിയാട്ടാ. എനിക്ക് മാത്രം അറിയാത്തതുള്ളൂ. ഞാൻ ഇന്ന് പഠിക്കാൻ പോവാ. ഏഹ് പിള്ളേരെല്ലാവർക്കും നീന്താ അറിയാട്ടോ അവിടെ.
നോക്കട്ടാ.
ഞാൻ അങ്ങോട്ട് നോക്ക്, ചാറ്റ പറ. ഈ ചാടണില്ല?
ആ ഞാൻ ചാടിക്കില്ല. അവനെ കാണാൻ പേടിയാ. ഹായ്
ഏ
ഹായ്
ഇവിടെ
ഹായ്. ഞാൻ
അനക്ക് ബെൽറ്റ് അടിക്കാൻ അറിയോ? അല്ലേ? അന്റെ പേരെന്താ പറഞ്ഞേ?
പിന്നെ
ആ നമ്മളെ വിനയ് ഇപ്പൊ ബെൽറ്റ് അടിക്കാൻ പോവാണ്. ഓ പൊളി, പിള്ളേരെല്ലാരും പൊളിയാണ്.
ഞാനും പാടില്ല. ചേട്ടാ ഞാൻ അവിടുന്ന് കാണാം.
ആ പയ്യനതാ. ഓ പൊളി. അങ്ങനെ പിള്ളേര് കുളിക്കണണ്ട് എനിക്ക് വാറായി. ഞാനും കുളിക്കാൻ പോവാണ്. എനിക്ക് നീന്താനാന്ന് അറിയില്ല, പക്ഷെ ആഴില്ലാത്തൊരു കുളമുള്ള കാരണം ഞാൻ അതിൽ കുളിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് കുളത്തിൽ നിന്ന് കാണാം.
Three, two, one, കയ്യിലുണ്ട് കേട്ടോ. കിട്ടിയോ?
അങ്ങനെ പിള്ളേർക്ക് നീന്താൻ പഠിപ്പിച്ചു. ഞാൻ നീന്തൽ പഠിച്ച എന്റെ കയ്യും കാലൊക്കെ അടഞ്ഞിട്ട് വയ്യ. എന്തായാലും ഇവിടെ വന്നതിനൊരു ഉപകാരം ഉണ്ടായി. പിള്ളേർക്ക് നീന്തൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലേ? എല്ലാവരും പഠിച്ചിട്ട് അങ്ങനെ ഇനി എനിക്ക് എവിടെ ചെന്നാലും നീന്താൻ പറ്റും. അപ്പൊ പിള്ളേരുടെ എല്ലാവരും ഒരു ബിഗ് thanks പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്.
ഹായ്.
നമ്മുടെ ക്യാമറമാന്റെ ഒപ്പം വൈക.